ഈ മഞ്ചാടി മരത്തെ പരിചയപ്പെടുത്തുക എന്നാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് മഞ്ചാടി പെറുക്കി കളിക്കാത്തവരായി ആരും ഉണ്ടായിരുന്നില്ല. മഞ്ചാടിക്കുരു തീപ്പൊട്ടിക്കുള്ളി കൂടിനുള്ളിലാക്കി ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു കുട്ടിക്കാലം ആസ്വദിച്ചവരായിരുന്നു നമ്മളിൽ പലരും. പ്രായഭേദമില്ലാതെ കൗതുകമുണ്ടാക്കുന്നതാണ് ഈ മഞ്ചാടി മണികൾ. അതായത് ചൈനയിൽ സ്നേഹത്തിൻ്റെ പ്രതീകമായി കാണപ്പെടുന്നു ഇതിനെ. ഈ കുഞ്ഞിലകൾ എപ്പോഴും ഇളക്കിക്കൊണ്ട് ആകാശത്തിലേക്ക് വിരിഞ്ഞു നിൽക്കുന്നൊരു പൂ പോലെയാണ് മഞ്ചാടി മരം. അലങ്കാര വൃക്ഷമായും തണൽ വൃക്ഷമായും മഞ്ചാടി നട്ടു വളർത്താറുണ്ട്. ഇതിൻ്റെ ഈ കടുപ്പമുള്ള തടി ബോട്ട് നിർമ്മാണത്തിനും ഫർണിച്ചർ ഉണ്ടാക്കുന്നതിനും വിറകായും ഉപയോഗിക്കുന്നു. ഈ മാർച്ച് മുതൽ മെയ് വരെയാണ് ഈ മഞ്ചാടി പൂക്കുന്നത്. വിത്ത് പാകമാകുമ്പോൾ മഞ്ചാടി മണികൾ